ധൃതി പിടിക്കരുത്, ധൃതി പിടിക്കരുത്. ഓണസദ്യ തരാം. എല്ലാവർക്കും ഓണസദ്യ കിട്ടുന്നതായിരിക്കും. ആരും ധൃതി പിടിക്കരുത്, ബഹളം ഉണ്ടാക്കരുത്, സംയമനം പാലിക്കുക.
അവിടെ
എല്ലാം വിളമ്പി കഴിഞ്ഞിട്ട് നീക്കി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പൊ ഇനി എന്താ വിളമ്പാനുള്ളത്?
എല്ലാം തീർന്നു.
ആ, പായസം വിളമ്പിയോ?
എല്ലാം വിളമ്പി. നീക്കട്ടെ?
ആ, നീക്കി വെച്ച് കൊടുക്ക്, നീക്കി വെച്ച് കൊടുക്ക്. ഓരോ നീക്കി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇല കടിച്ചു കൊടുക്കും. അവൾക്ക് ആദ്യം പാർവതി വേണ്ട. പാർവതി അല്ലെങ്കിൽ അവള്
ദേ, ഞാൻ എന്നെ ചോറ് തിന്നെ. അവളെ തിന്നെ.
നീ നിന്റെ ചോറ് തിന്നില്ല. അവള് ഇഞ്ഞാ കുടിക്കാൻ പോയി. നിന്റെ ചോറ് തിന്നു. ചോറ് തിന്നു, പിന്നെ ഇഞ്ഞാ കുടിക്കാം. അവള് ഇഞ്ഞാ തിന്നാൻ പോയി. ഓണസദ്യ, ഓണസദ്യ. ഓണസദ്യ. ഇത് ഞങ്ങളുടെ പാർവതി. അവള് പാർവതി, ഇത് നന്ദിനി. ഇത് നന്ദിനി. പാർവതിയുടെ ചോറ് അവള് തിന്നതിന് ശേഷം നന്ദിനി ഞങ്ങളെ തിന്നുകയാണ്. അവനാണ് നന്ദു, ഞങ്ങളുടെ നന്ദുക്കുട്ടൻ. ഇത് ഞങ്ങളുടെ യമുന. അവരമ്മയും മോന് രണ്ട് മക്കളുമാണ് ഇട സൈഡിൽ നിൽക്കുന്നത്. അമ്മ യമുനയുടെ ആദ്യ മോനെ മോളെ രണ്ടുപേരുമാണ്. ഞാനിനി ആ പാറു, ആ എന്താണ്ട് അവള് ഗംഗ, അവള് പാറു. അതിനപ്പുറത്ത് നിൽക്കുന്നവൻ കുട്ടൂസ്, അതിനപ്പുറത്ത് നിൽക്കുന്നവള് നാരായണി. അതായത് കാരണം ഇല ആദ്യം തിന്നേണ്ടതാ. അതിനെന്നാലും ഇല ആദ്യം തിന്നില്ല, എല്ലാവരും ലാസ്റ്റിലാണ് എല്ലാം തിന്നുന്നത്. അവർക്കറിയാം. അതുകൊണ്ട് ഒരുത്തി ആ ഗംഗയുടെ പണിയുണ്ടോ? അവള് അവൻ ചോറ് ഇവിടെ ഇട്ടിട്ട്, ഈ ഗംഗ ചോറ് ഇവിടെ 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 താണ്ട നിന്റെ താണ്ട അമ്മച്ചി തിന്നുവാ നിന്റെ ചോറ്. അവക്ക് അവന് ഇതിന്റെ ഇടയ്ക്ക് ഇച്ചിരി പാല് കുടിക്കാൻ പറ്റുമെന്ന് അവള് നോക്കുന്നു.
അങ്ങനെ വിഭവസമൃദ്ധമായ ഓണസദ്യക്ക് ശേഷം തന്റെ ഇലയും ശാപ്പിട്ടിരിക്കുകയാണ്. എല്ലാവരും ലാസ്റ്റിൽ മാത്രമാണ് ഇല എടുത്തിരിക്കുന്നത്. ഇല എടുത്തിരിക്കുന്നത് ഏറ്റവും ലാസ്റ്റ് മാത്രമാണ്. എന്താ പറ്റുന്ന സാധാരണ ഓണത്തിനൊക്കെ അവര് ഇല പകുതിക്കോ ആദ്യമോ പകുതിക്കോ ഇല അങ്ങ് ശാപ്പിടും. ഇല്ല നന്ദു, ഇങ്ങോട്ട് വാ, നീ ഇടയ്ക്ക് പാല് കുടിക്കാൻ. ആള് വിശന്ന ആള് ഗംഗയ്ക്ക് വേണ്ട മോളെ ഇതിനെ. നന്ദു, ഓണസദ്യ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഓണസദ്യയൊക്കെ കൊണ്ട് കഴിഞ്ഞ് ഇതെന്താ പറ്റി? ഇല നശിപ്പിക്കണ്ടെന്ന് കരുതി ആരും ഇല തിന്നുന്നില്ല ഇതിന്റെ ഇടയ്ക്ക് ബാക്കിയുള്ളവര്.
ആദ്യം ഒരു ചോറ് തിന്നിട്ട് എന്നിട്ട്.